ഇത് തോടാണ്. ഞാൻ തോടിന്റെ അരികിലാണ് ഇരിക്കുന്നത്. വേനൽക്കാലമായതും കൊണ്ട് തോട്ടിൽ വെള്ളമില്ല കേട്ടോ. അപ്പൊ നമുക്കിന്ന് കുറച്ച് നമ്മുടെ വിശേഷങ്ങൾ പറയുകയും ചെയ്യാം. കുറേ പേർക്കുള്ള സംശയങ്ങൾക്കുള്ള മറുപടി, അതേപോലെ കുറേ പേര് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ചോദിച്ചിരുന്നില്ലേ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചിരുന്നില്ലേ. അപ്പൊ അതിനൊക്കെ ഉള്ള ഒരു മറുപടി ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ ഇവിടെ എൻ്റെ പേര് പ്രസീത എന്നാണ്. എൻ്റെ വീട് പാലക്കാട് ജില്ലയിലെ കോണിക്കഴിയാണ് കേട്ടോ. ഏട്ടൻ്റെ വീട് ആണ് പറയുന്നത് കോണിക്കഴി. എൻ്റെ വീട് കാഞ്ഞിരത്താണ്, കാഞ്ഞിരപ്പുഴ കാഞ്ഞിരത്താണ് കേട്ടോ. എൻ്റെ വീട്ടിൽ അമ്മ ഉണ്ട്, പിന്നെ രണ്ട് ഏട്ടന്മാര്, രണ്ട് ഏട്ടത്തിയമ്മമാര്, അവരുടെ മക്കള്. പിന്നെ എൻ്റെ അച്ഛൻ മരണപ്പെട്ടിട്ട് 12 വർഷമായി. പിന്നെ ഏട്ടൻ്റെ വീട്ടിൽ അമ്മ ഉണ്ട്, അച്ഛൻ മരണപ്പെട്ടിട്ട് 1.5 വർഷമാവണു. പിന്നെ അവര് എന്താ 4 മക്കളാണ്. മൂത്ത ആളാണ് ഏട്ടൻ, പിന്നെ രണ്ടാമത്തത് രണ്ട് അനിയന്മാരും, പിന്നെ ഏറ്റവും താഴെ അനിയത്തിയും. ചില നമ്മുടെ വീഡിയോസിലൊക്കെ ആദ്യം കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും എല്ലാവരെയും. പിന്നെ പുതുതായി വന്ന കൂട്ടുകാർക്ക് അറിയില്ല കേട്ടോ. അപ്പൊ അവരിങ്ങനെ ചോദിക്കാറുണ്ട്, ചേച്ചിക്ക് എത്ര മക്കളാണ്, വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് 3 മക്കളുണ്ട്. എനിക്ക് 2 പെൺകുട്ടികളും പിന്നെ മോനും കേട്ടോ. മൂത്ത മോള് 9ലാണ് പഠിക്കണത്, രണ്ടാമത്തെ മോള് 6ാം ക്ലാസ്സില്, മോൻ 4ാം ക്ലാസ്സിലുമാണ് കേട്ടോ പഠിക്കണത്. പിന്നെ എന്താ നമ്മുടെ അവിടെ കാണുന്നത് ഞങ്ങളുടെ രണ്ടാമത്തെ അനിയനാണ്. രണ്ടാമത്തെ അനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ്റെ എന്താ ഏറ്റവും ചെറിയ അനിയൻ സതിയേട്ടൻ. സതിയേട്ടനും ഭാര്യ സുകന്യ, സുകന്യയുടെ 3 മക്കള്. സുകന്യയുടെ 3 മക്കളും ആൺകുട്ടികളാണ്. അതാണ് ചെറിയ ചെറിയ മക്കളെയൊക്കെ അവിടെ കാണുന്നില്ലേ. അപ്പോൾ അവര് പിന്നെ ഞാനും എന്താ ഞങ്ങളും അതേപോലെ തന്നെ സതിയേട്ടൻ്റെ അവരും അമ്മയും എല്ലാവരും പാടെ കൂടിയ ഒരു കൂട്ടുകുടുംബാണ് ഞങ്ങളുടെ കേട്ടോ. അപ്പോൾ കുറേ കളികളും ചിരികളും ഇടയ്ക്കുള്ള ചെറിയ പൊട്ടിത്തെറികളും ഒക്കെ ആയിട്ട് നല്ലൊരു രസമുള്ളൊരു വീട്. നല്ല രസം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നല്ല സന്തോഷമുള്ള ഒരു സമാധാനമുള്ള നല്ലൊരു വീടാണ്. പിന്നെ എന്താ പറയുക, ഏട്ടന് എന്താ പണി ചോദിച്ചിരുന്നു. ഏട്ടന് മരപ്പണിയാണ് കേട്ടോ. മരപ്പണി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കൊത്തുപണി ചെയ്യാറുണ്ട്, പിന്നെ ഇന്റീരിയലിന്റെ വർക്ക് ചെയ്യാറുണ്ട്, ജനല് വാതില് ഫർണിച്ചർ അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അനിയനാണ് പറഞ്ഞു വെച്ചാലും അനിയന് മേശം പണി, തേപ്പ് പണി എന്നൊക്കെ പറയില്ലേ നമ്മള്, തേപ്പ് പണിയാണ്. അതേപോലെ ടൈലിന്റെ പണിയും ചെയ്യാറുണ്ട്. രണ്ടുപേരും നാട്ടിൽ തന്നെയാണ് പണി. ഏട്ടന് കോഴിക്കോടായിരുന്നു പണി ഉണ്ടായിരുന്നത്. ഇപ്പൊ ഏട്ടൻ നാട്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ, നാട്ടില് പണികളൊക്കെ ആയിട്ട്. പക്ഷെ കൂലിപ്പണിയല്ലേ, അത് ചിലപ്പോൾ 2 ദിവസം പണിയുണ്ടെങ്കിൽ 4 ദിവസം പണി ഉണ്ടാവില്ല. അങ്ങനെയാണ്. നാട് വിട്ട് പണിക്ക് പോകുമ്പോൾ പണി ഉണ്ടാവും, എപ്പോഴും പണി ഉണ്ടാവും കേട്ടോ. പക്ഷെ അവിടുത്തെ ഭക്ഷണ ചെലവും ഒക്കെ റൂം വാടകയും ഒക്കെ പാടെയുമ്പോൾ നല്ല എങ്ങനെ പറയാ, നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നാട്ടിലാവുമ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ പണി കിട്ടുള്ളൂ. ആർക്കും പണിയില്ല ഇപ്പൊ. പൊതുവെ ആൾക്കാർക്ക് പണി കമ്മിയാണല്ലോ. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മുടെ വീഡിയോ എടുക്കാനാണ് വെച്ചാലും അതേപോലെ വീഡിയോ എഡിറ്റ് ചെയ്യലൊക്കെ ഏട്ടനായിരിക്കും. ഞാൻ കമന്റിന് റിപ്ലൈ അധികം എനിക്ക് തരാൻ സഹായിക്കാറില്ല കേട്ടോ. എന്താ വെച്ചാൽ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ മക്കളുടെ പഠിപ്പ്, അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ, വീട്ടു തിരക്കുകളൊക്കെ ആയിട്ട് നമുക്ക് സമയം അധികം കിട്ടാറില്ല.
അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഏട്ടൻ പണിമാറ്റി വന്നിട്ടാണ് ചെയ്യാറുള്ളത്. നമ്മളിവിടെ തന്നെ വർത്താനം പറഞ്ഞ് നിന്ന് കഴിഞ്ഞു വെച്ചാൽ അവിടെയുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. നല്ല റബ്ബറിന്റെ കൊള്ളി നോക്കി നോക്ക്. ദാ ഇത് കൂടെ പോയി കഴിഞ്ഞു വെച്ചാലില്ലേ ഒരു കുളം കാണാം കേട്ടോ. ഒരുപാട് വലിയ കുളമൊന്നുമല്ല, അത്യാവശ്യം ചെറിയൊരു കുളമാണ്. നമ്മള് വേനൽക്കാലത്ത് നമ്മുടെ കിണറ്റിലെ വെള്ളമൊക്കെ വറ്റുമ്പോ ഞാനും സുകന്യയും ഒക്കെ പാടെ മക്കളൊക്കെ പാടെ വന്ന് ഇവിടെ വന്നിട്ടാണ് തിരുമ്പി കുളിക്കുകയൊക്കെ ചെയ്യുക. ഇതാ വരമ്പ്, എന്താ പാടത്തെ വരമ്പ് എന്നൊക്കെ പറയില്ലേ, ഇതിനെ ഞങ്ങളിവിടെ വരമ്പ് എന്നാണ് കേട്ടോ പറയാ. നിങ്ങളെ വേറെ എന്തെങ്കിലും പറയുമോന്നൊക്കെ അറിയില്ല. വായോ, നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. പിന്നെ എൻ്റെ ഏട്ടന്മാരുടെ പണി എന്താന്ന് പറയണ്ടേ, മൂത്ത ഏട്ടനൊരു ബേക്കറിയാണ് കേട്ടോ. രണ്ടാമത്തെ ഏട്ടന് ഓട്ടോറിക്ഷയാണ്. എന്താ മൂത്ത ഏട്ടൻ്റെ ഏട്ടത്തിയമ്മ ജോലിക്ക് പോകുന്നുണ്ട്, രണ്ടാമത്തെ ഏട്ടൻ്റെ ഏട്ടത്തിയമ്മ വീട്ടിലിരിക്കണുണ്ട് കേട്ടോ. പിന്നെ അമ്മയും ഓരോടത്ത് പണിക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്താ അത്ര തന്നെ ഉള്ളൂ. അവരുടെ കുട്ടികളുമായിട്ട് അവർ അവിടെ സുഖമായി ജീവിക്കുന്നു. ഞാൻ +2 വരെ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. +2 കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഡെന്റൽ അസിസ്റ്റന്റ് ഇല്ലേ, ആ കോഴ്സ്, അത് ഞാൻ ക്ലിനിക്കിൽ എനിക്കൊരു ചേച്ചി ഒരു ജോലി കിട്ടിയിട്ട് അങ്ങനെ പോയിട്ട് അവിടെ നിന്ന് പഠിച്ചാണ്. എന്താ ഞാൻ ജോലി ചെയ്തിരുന്നു ചോദിച്ചിരുന്നില്ലേ, ഞാൻ പല്ലാശുപത്രിയിൽ ഡെന്റൽ അസിസ്റ്റന്റ് ആയിട്ട് പോയിരുന്നു കേട്ടോ. 5 വർഷത്തോളമൊക്കെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടൻ്റെ അച്ഛൻ മരണപ്പെട്ടപ്പോൾ അമ്മ ഇവിടെ ഒറ്റയ്ക്കായി. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി. പിന്നെ ഞാൻ പോവാണ് പറഞ്ഞു വെച്ചാൽ അച്ഛനും അമ്മയല്ലേ ഉണ്ടായിരുന്നു, ബാക്കി ഏട്ടന്മാരൊക്കെ പണിക്ക് പോയിരുന്നല്ലോ. അപ്പൊ അമ്മ ഒറ്റയ്ക്കാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ആ പണി നിർത്തുക കേട്ടോ ചെയ്തത്. എന്താ കുറേ ഇപ്പോഴും വിളിക്കുന്നുണ്ട് എൻ്റെ അടുത്ത് പോവാൻ പറഞ്ഞിട്ട്. പക്ഷെ കണ്ടില്ലേ കുളം, നമ്മളിവിടെ വന്നിട്ടാണ് കേട്ടോ വേനൽക്കാലത്തൊക്കെ തിരുമ്പി കുളിക്കുകയൊക്കെ ചെയ്യുക. വേനൽക്കാലമായി, പക്ഷെ ഇപ്പോഴൊക്കെ നമ്മുടെ കിണറ്റിൽ വെള്ളമുണ്ട്. വെള്ളമില്ലാത്ത സമയത്ത് ഞാനും സുകന്യയും കുട്ടികളൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് തിരുമ്പും ഒക്കെ ചെയ്യുക. അതാ അവിടെ കണ്ടില്ലേ, അവിടെ നല്ല ഇപ്പൊ നല്ല വെയിലാണ്. പക്ഷെ കുറച്ചു നേരം കൂടിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞു വെച്ചാല് നല്ല തണുപ്പായിരിക്കും കേട്ടോ. ഈ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ആടുകൾ ഉണ്ടായിരുന്നതാണ് കേട്ടോ. എത്ര ആടുകൾ ഉണ്ടായിരുന്നു അറിയോ? ഈ ആടുകളെ കൊടുക്കുമ്പോ ഞങ്ങൾ ഇരുന്ന് കരയും. ആടും പശുവും ഒക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ കണ്ടില്ലേ, ആടും ഇല്ല പയ്യും ഇല്ല. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ആടിനെ വാങ്ങണം എന്നുള്ളത്. ഇവരുടെ സ്നേഹല്ലേ, വല്ലാത്തൊരു സ്നേഹമാണ് പറഞ്ഞില്ലേ. ഇവിടെ വെച്ചിട്ട് ഏറ്റവും പേടിയുള്ള സ്ഥലമാണ് കേട്ടോ ഈ കാണുന്ന ഈ തൊടി. ഞങ്ങള് ഒരു ദിവസം ഞാനും അമ്മും എല്ലാവരും പാടെ തുണി തിരുമ്പാൻ വേണ്ടി വന്നപ്പോഴേ രണ്ട് പാമ്പുകളില്ലേ, എന്താ വെച്ചിട്ടോ ഇവിടുന്ന് നമ്മൾ ആട്ടി വിട്ടാലും അവറ്റങ്ങള് പോണൂല്ല, നമ്മുടെ അടുത്തേക്ക് വരുമോ പറഞ്ഞ പേടിച്ചിട്ടില്ലേ പകുതിയും കൂടി തുണി തിരുമ്പാണ്ട് ഓടിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോ ഭയങ്കര പേടിയാണ് കേട്ടോ. എന്താ വെച്ചാല് എന്താ അന്ന് ഇങ്ങനെ നല്ല കാടൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കിക്കണു. പക്ഷെ പാമ്പുകള്, രണ്ട് പാമ്പുകള് അങ്ങനെ കാണാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യാ നമുക്ക്? അമ്മിയിലെ തേങ്ങയൊക്കെ അരയ്ക്കുമ്പോ നമുക്ക് കയ്യും കൊണ്ട് ഇങ്ങനെ മാടിനേക്കാട്ടിലും നല്ലതാണ് കേട്ടോ പാളയും കൊണ്ട് മാടിയ. പിന്നെ ഈ പാളയിലില്ലേ ഇരുന്നിട്ട് വണ്ടി ഓടിച്ച് കളിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഞാനൊക്കെ കുറേ കളിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ മക്കളും ചെയ്യാറുണ്ട്. പിന്നെ ഈ പാളയ്ക്ക് ഇതിന് മാത്രമല്ല ഉപകാരമുള്ളൂ. നമ്മുടെ കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ ആകുമ്പല്ലേ ഇതിൽ വെച്ച് കടത്തിയിട്ട് ചിലർ കുളിപ്പിക്കും, പാളയിൽ വെച്ച് കടത്തി കുളിപ്പിക്കും കേട്ടോ. പിന്നെ ഈ പാളയിൽ കഞ്ഞി ഇല്ലേ, കഞ്ഞി അതേപോലെ പൊതിച്ചോറൊക്കെ കെട്ടിയിട്ട് കെട്ടാനൊക്കെ നല്ലതാണ്. എത്ര പേർക്ക് അറിയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ അമ്മയൊക്കെ പണിക്ക് പോണ സമയത്ത് ഇതിൽ ഇങ്ങനെ പാളയിൽ പൊതിച്ചോറ് കെട്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. വാഴയില പോലെ തന്നെയാണ് പാളയിലും. ഇപ്പോൾ കുറേ പേർക്ക് അറിയുമോന്നറിയില്ല, അറിയണവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ എന്നെ മാത്രമല്ലേ പരിചയപ്പെടുത്തിയുള്ളൂ, വേറെയുള്ളവരെ പരിചയപ്പെടുത്തിയില്ലല്ലോ. എൻ്റെ ഭർത്താവിൻ്റെ പേര് അനിൽ എന്നാണ് കേട്ടോ. പിന്നെ ഏട്ടൻ്റെ അമ്മയുടെ പേര് സരോജിനി എന്നാണ്. പിന്നെ ഏട്ടൻ്റെ രണ്ടാമത്തെ അനിയൻ്റെ പേര് അജി എന്നാണ് കേട്ടോ. അനിയൻ്റെ ഭാര്യയുടെ പേര് രജിത, അവരുടെ മോൻ്റെ പേര് നവദീപ്. പിന്നെ ഉള്ളത് എന്താ സതീഷ്, സുകന്യ, നമ്മുടെ വീഡിയോസിൽ കാണില്ലേ സുകന്യ, ആത്മജ്, എന്താ കുഞ്ഞുവിൻ്റെ പേര് ആത്മജ് എന്നാണ്. അതേപോലെ തന്നെ കുഞ്ഞുണ്ണിയുടെ പേര് ആർജിത്ത് എന്നാണ് കേട്ടോ. നമ്മുടെ പൊന്നൂസിന്റെ പേര് ആരുഷ് എന്നാണ്. പിന്നെ നമ്മുടെ അമ്മുട്ടിയുടെ പേര് അപർണ അനിൽ എന്നാണ്. അതേപോലെ അച്ചുട്ടിയുടെ പേര് ആർച്ച അനിൽ എന്നാണ്. പിന്നെ എന്താ കിച്ചുട്ടന്റെ പേര് കിച്ചുട്ടൻ എന്നും വിളിക്കും അവനെ, കുഞ്ചു എന്നും വിളിക്കും കേട്ടോ. നമ്മൾ ഒരു ഇതിലില്ല, ചിലപ്പോ കിച്ചുട്ടാന്ന് വിളിക്കും, ചിലപ്പോ കുഞ്ചു എന്ന് വിളിക്കും. ഇവിടെ അമ്മ കുഞ്ചു എന്നും വിളിക്കും, എൻ്റെ അമ്മ കിച്ചുട്ടാന്ന് വിളിക്കും കേട്ടോ. അപ്പൊ അതും കൊണ്ട് നമ്മൾ ചിലപ്പോ ഏത് പേരാന്ന് വിളിക്കാന്നൊന്നും അറിയില്ല. അപ്പൊ കിച്ചുട്ടന്റെ പേര് അനുരാഗ് അനിൽ എന്നാണ് കേട്ടോ. അപ്പോ പിന്നെ ഉള്ളത് പെങ്ങളുടെ പേരാണ്. പെങ്ങള് നിർമ്മല, അവളുടെ ഭർത്താവിന്റെ പേര് പ്രകാശൻ, മക്കളുടെ പേര് അഭിജിത്ത്, അഭിജയ്, അഭിനയ. ഏട്ടന്റെ കുടുംബങ്ങൾ മൊത്തമായില്ലേ. എൻ്റെ വീട്ടില് എൻ്റെ അമ്മയുടെ പേര് യശോദ എന്നാണ്. പിന്നെ എൻ്റെ മൂത്ത ഏട്ടന്റെ പേര് പ്രവീൺ എന്നാണ് കേട്ടോ. ഏട്ടത്തിയമ്മയുടെ പേര് ശ്രീജ എന്നാണ്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കണൊക്കെ ഫോണിലാണ് കേട്ടോ, ക്യാമറയിലൊന്നല്ല. വീഡിയോ എടുക്കണതും എഡിറ്റ് ചെയ്യണതും ഒക്കെ നമ്മൾ ഫോണിൽ തന്നെയാണ് ചെയ്യണത്. എന്താ ഞാൻ പറഞ്ഞില്ലേ, ഞാനല്ല കേട്ടോ എഡിറ്റിങ്, ഞാനല്ല ചെയ്യുക, എഡിറ്റിംഗ് ഒക്കെ ഏട്ടനാണ് ചെയ്യുക. ഏട്ടൻ പണി മാറ്റി വന്നിട്ടാണ് എഡിറ്റിങ് ചെയ്യുക. കമന്റിന് റിപ്ലൈ കൊടുക്കലും ചില സമയത്ത് ഞാൻ കൊടുക്കാറുണ്ട്, എന്താ ചിലപ്പോൾ കൊടുക്കാൻ പറ്റാറില്ല കേട്ടോ. ഇപ്പോൾ കിച്ചുവിന് LSSന്റെ പരീക്ഷ ഉണ്ട്. അപ്പോൾ അവർക്ക് ചില സമയത്തൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ വൈകുന്നേരത്തെ ഇരിക്കുമ്പോൾ പിന്നെ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അപ്പോൾ സമയം കിട്ടണ പോലെ നമ്മൾ ഉച്ച സമയത്തൊക്കെ നമ്മൾ കമന്റിന് റിപ്ലൈ കൊടുക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ അതൊക്കെ ഏട്ടൻ തന്നെയാണ് കേട്ടോ ചെയ്യുക. ചാനൽ തുടങ്ങാണ്ടായ കാരണം നമ്മൾ ചാനൽ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഏട്ടൻ ഈ ഏട്ടന്റെ ഇന്റീരിയർ വർക്കിന്റെ ഒക്കെ ഒരു ചാനൽ ഉണ്ടായിരുന്നു. ആ ചാനൽ ഇന്റീരിയർ സൃഷ്ടി എന്നായിരുന്നു കേട്ടോ ആ ചാനലിന്റെ പേര്. അപ്പോൾ ആ ചാനലിൽ ഏട്ടൻ ചെയ്തിരുന്ന ജിപ്സം ബോർഡിന്റെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏട്ടന് ചെയ്യാൻ പറ്റാതായി. പണിയെടുക്കണ സൈറ്റിലൊന്നും പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനും ബുദ്ധിമുട്ടൊക്കെ ആയപ്പോൾ ഏട്ടൻ അത് ചെയ്യൽ നിർത്തി. നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു കുക്കിങ്ങിന്റെ വീഡിയോസ് ഒക്കെ ചെയ്യാൻ പറ്റും, ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എനിക്ക് പറയാൻ കിട്ടില്ല. ഒരു കാര്യമാണ് പറഞ്ഞു വെച്ചാലും പറയാൻ കിട്ടിയ കാര്യങ്ങളൊന്നും ഉണ്ട്. എൻ്റെ ആദ്യത്തെ വീഡിയോസ് കണ്ടറിയാൻ ഞാൻ പേടിച്ച് പേടിച്ച് പേടിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ്റെ കൈ കട്ടർ തട്ടി മുറിഞ്ഞ് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഏട്ടൻ ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങി. കുറച്ച് വീഡിയോസ് ഏട്ടൻ ഒറ്റയ്ക്ക് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ എന്താ പിന്നെ ഞാൻ ക്ലിനിക്കിൽ വർക്കിന് പോയിരുന്നു. വർക്കിന് പോയി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഒഴിവുള്ള ശനി ഞായർ ദിവസമൊക്കെ നമ്മൾ വീഡിയോസ് ഇട്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അങ്ങനെ വീഡിയോസ് ഇടൽ നിർത്തി. നമുക്ക് എന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങളും ആകുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാതെ ആയപ്പോൾ ഞാനതിക്കും ശ്രദ്ധ കൊടുക്കാതെ. പിന്നെ അത് കഴിഞ്ഞ് ഏട്ടൻ്റെ അച്ഛനൊക്കെ മരണപ്പെട്ട് ഒരു 6 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു ദിവസം പറഞ്ഞു, ഏട്ടൻ നമുക്ക് വീഡിയോസ് തുടങ്ങിയാലോ പറഞ്ഞു. അപ്പൊ ഏട്ടൻ ഞാൻ തമാശക്ക് പറയുകയാണെന്നാണ് ഏട്ടൻ വിചാരിച്ചത് കേട്ടോ. അപ്പൊ ഏട്ടൻ പറഞ്ഞു, ആ ഇപ്പൊ നീ ഇപ്പൊ ചെയ്യും, നീ ഇപ്പൊ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് സംസാരിക്കും കൂടി ചെയ്യില്ല, നീ ഇപ്പൊ ചെയ്യും പറയും. ഞാൻ ഒരാളെ അപ്പുറത്തുണ്ട് പറഞ്ഞു വെച്ചാൽ ഞാനൊരു സംസാരിക്കില്ല കേട്ടോ. നമ്മള് വീട്ടിലെന്തും വർത്താനം പറയും, പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞു വെച്ചാൽ എനിക്കങ്ങനെ സംസാരിക്കാൻ കിട്ടില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് കേട്ടോ എൻ്റെ. അപ്പൊ അതില് ഏട്ടൻ എന്നെ കുറെ കളിയാക്കിയപ്പോ ഞാൻ പറഞ്ഞു, ഇല്ല ഏട്ടാ ഞാൻ ചെയ്യും, എന്നെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞിട്ട് ഞാന് എന്താ പിന്നെ എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ് നമ്മൾ എന്താ ഈ വീഡിയോസ് Kunchoos family ആക്കി. Kunchoos ഫാമിലിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളുടെ വീഡിയോസും അതേപോലെ നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് നിങ്ങളൊക്കെ ഞങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയത്. പിന്നെ പറഞ്ഞു വെച്ചാൽ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് എത്ര പേർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് പറഞ്ഞാലും എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അത് ഞാൻ ആദ്യം മുതലേ ഓരോന്ന് നമ്മൾ എൻ്റെ അമ്മ ചെയ്യണതും ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടുത്തെ അമ്മ ചെയ്യണതും ഒക്കെ കണ്ടു പഠിച്ച് എൻ്റേതായ ഒരു രീതിയിൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കും. ചില ഭക്ഷണങ്ങളൊക്കെ അമ്മ ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറയും അമ്മയുടെ പറയും, അമ്മ അത് ഉണ്ടാക്കി തരൂ പറയും. പക്ഷെ ഏട്ടൻ്റെ അമ്മയാണെന്ന് വെച്ചാലും നമ്മളെ മരുമക്കളായി കാണാതെ മക്കളായി കണ്ട് നമുക്ക് വേണ്ടതൊക്കെ അമ്മ ചെയ്തു തരാറുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. നമ്മളെ മനസ്സിലാക്കണ്ട അതേപോലെ തിരിച്ച് നമ്മൾ അവരെ മനസ്സിലാക്കി നമ്മളവരെ സ്നേഹിക്കുകയാണ് പറഞ്ഞു വെച്ചാൽ എന്താ ആ കുടുംബത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ പോകാൻ പറ്റും. പിന്നെ എല്ലാവരും വിചാരിക്കുന്ന പോലെ ഭയങ്കര ചിരി കളി സന്തോഷം, ചിരിയും കളിയും സന്തോഷമൊക്കെ നമ്മൾ ഉണ്ടാക്കണതാണ്. ഇപ്പൊ അവര് അമ്മ ചീത്ത പറയണു പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് മിണ്ടാതിരിക്കണമില്ല. അമ്മ എന്തെങ്കിലും പറയുക വെച്ചാല് നമ്മുടെ തെറ്റുകൊണ്ടാണ് പറയുന്നതെന്ന് മനസ്സിലാക്കി അവിടെ ഒരു എങ്ങനെ പറയാ വലിയ പ്രശ്നങ്ങളാക്കാണ്ട് ഒരു ചിരിച്ച് മുന്നോട്ട് പോവാച്ചാ അത് നല്ലൊരു കാര്യല്ലേ. അപ്പോൾ എന്താ എന്റെ വിശേഷങ്ങള്, എന്തെങ്കിലും വിശേഷങ്ങൾ വിട്ടുപോയിട്ടുണ്ട് പറഞ്ഞു വെച്ചാൽ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറുപടി പറയാട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോട്ടെ, സ്വാമിമാർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സമയമൊക്കെ ആയി. ഇനി കുറച്ച് വിറകൊക്കെ എടുത്തിട്ട് പോകണം. അപ്പൊ വിറക് എടുക്കണ വീഡിയോസൊക്കെ നമ്മൾ അന്ന് കാണിച്ചതല്ലേ, അപ്പൊ അതുകൊണ്ട് അത് കാണിക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.